അനുദിന വിശുദ്ധർ മെയ് ഇരുപത്തൊന്ന്. സന്യാസിയായിരുന്ന വിശുദ്ധ ഗോഡ്രിക്. നോർഫോക്കിലെ വാൾപോളിലാണ് വിശുദ്ധ ഗോഡ്രിക് ജനിച്ചത്. യുവാവായിരിക്കെ ഗ്രാമങ്ങളിൽ സാധനങ്ങൾ കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യുന്നതായിരുന്നു വിശുദ്ധൻ്റെ ജോലി. നഗരങ്ങളിലെ വിപണന മേളകളിലെയും സ്ഥിരം സന്ദർശകനായിരുന്നു വിശുദ്ധൻ. കൂടാതെ നിരവധി കടൽ യാത്രകളും വിശുദ്ധൻ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് വിശുദ്ധ ദ്വീപെന്ന് അദ്ദേഹം വിളിച്ചിരുന്ന ലിൻഡിസ്ഫോർണിലേക്കായിരുന്നു. അവിടെ വെച്ച് ലൗകിക ജീവിതത്തിൽ നിന്നും വിരമിച്ച് മതപരമായ ആത്മീയ ജീവിതം നയിക്കുന്ന സന്യാസിമാരുടെ ജീവിത രീതിയിൽ വിശുദ്ധൻ ആകൃഷ്ടനായി. വിശുദ്ധ കുത്ബർട്ടിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും വിശുദ്ധൻ ആ സന്യാസിമാരിൽ നിന്നും മനസ്സിലാക്കി. തുടർന്ന് വിശുദ്ധൻ ആ ദ്വീപിൻ്റെയും അയൽ ദ്വീപായ ഫാർണയുടെയും എല്ലാ ഉൾപ്രദേശങ്ങളും സന്ദർശിച്ചു. വിശുദ്ധ കുത്ബർട്ടിനെ അനുകരിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ വേണ്ട അനുഗ്രഹം തനിക്ക് നൽകണമെന്ന് വിശുദ്ധൻ കണ്ണുനീരോടുകൂടി ദൈവത്തോട് യാചിച്ചു. അതിനായി തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കുവാൻ വിശുദ്ധൻ തീരുമാനിച്ചു. തുടർന്ന് വിശുദ്ധൻ നാടായ ജെറൂസലേമിലേക്കൊരു അനുതാപപരമായ തീർത്ഥാടനം നടത്തിക്കൊണ്ട് ഗോഡ്രിക് തൻ്റെ ജീവിതത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് പ്രവേശിച്ചു. മടക്കയാത്രയിൽ കോമ്പോസ്റ്റെല്ലായും വിശുദ്ധൻ സന്ദർശിച്ചു. നോർഫോക്കിൽ തിരിച്ചെത്തിയ വിശുദ്ധൻ തൻ ഒരു ധനികൻ്റെ വീട്ടിലെ കാര്യസ്ഥനായി ജോലിയിൽ പ്രവേശിച്ചു. അവിടുത്തെ ജോലിക്കാർ യാതൊരു നിയന്ത്രണമില്ലാത്തവരും പതിവായി ജോലിക്ക് വരാത്തവരുമായിരുന്നു. ഇവരെക്കുറിച്ച് വിശുദ്ധൻ പരാതിപ്പെട്ടെങ്കിലും വീട്ടുടമസ്ഥൻ അത് കാര്യമായി എടുത്തില്ല. അതിനാൽ താനും അവരുടെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടു പോകുമെന്ന ഭയത്താൽ വിശുദ്ധൻ അവിടം വിട്ടു. റോമിലും ഫ്രാൻസിലെ ഗൈൽസിലും തീർത്ഥാടനം നടത്തിയ ശേഷം വിശുദ്ധൻ താൻ ആഗ്രഹിച്ച രീതിയിലുള്ള ആത്മീയ ജീവിതം നയിക്കുന്നതിനായി ഇംഗ്ലണ്ടിൻ്റെ വടക്കേ അറ്റത്തേക്ക് പോയി. ദുർഹാമിലെ ആശ്രമത്തിൽ വളരെ കാലം ചെലവഴിക്കുകയും ധാരാളം സന്യാസിമാരുമായി ഇടപഴകുകയും ചെയ്തിട്ടുള്ള ഗോഡ്വിൻ എന്ന പേരായ ദൈവഭയമുള്ള ഒരു ഭക്തൻ വിശുദ്ധൻ്റെ ഒപ്പം കൂടി. അവർ കാർലിസ്ലേക്ക് വടക്കുള്ള വനത്തിൽ പരസ്പരം സഹായിച്ചുകൊണ്ട് വളരെ കാർക്കശ്യത്തോടു കൂടിയുള്ള സന്യാസ ജീവിതം ആരംഭിച്ചു. രാത്രിയും പകലും അവർ ദൈവസ്തുതികളുമായി കഴിഞ്ഞുകൂടി. രണ്ടു വർഷത്തിന് ശേഷം ചെറിയൊരു അസുഖം ബാധിച്ച ഗോഡ്വിൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. തൻ്റെ സഹചാരിയെ നഷ്ടപ്പെട്ട വിശുദ്ധൻ വീണ്ടും ജെറൂസലേമിലേക്കൊരു തീർത്ഥാടനം നടത്തി. തിരിച്ചു വന്നതിന് ശേഷം കുറച്ചു കാലം ഇപ്പോൾ വിറ്റ്ബി എന്നറിയപ്പെടുന്ന സ്ട്രൻ സ്ട്രനേഷാൻസിൽ ഏകാന്ത ജീവിതം നയിച്ചു. ഒരു വർഷവും കുറച്ച് മാസങ്ങളും അവിടെ ചെലവഴിച്ചതിന് ശേഷം ഫിൻക്ലി എന്ന മരുഭൂമിയിലേക്ക് പോയി.
വിശുദ്ധ സ്നാപകയോഹന്നാനും വിശുദ്ധ കുത്ബർട്ടുമായിരുന്നു ഗോഡ്രിക്കിൻ്റെ മാതൃകകൾ. അവിടുത്തെ വിശുദ്ധൻ്റെ ജീവിത രീതികൾ അനുകരിക്കേണ്ടതിലും ഉപരിയായി ആദരിക്കേണ്ടവയായിരുന്നു. മനഃപ്പാഠമാക്കിയിട്ടുള്ള സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം ദൈവത്തെ മഹത്വപ്പെടുത്തി. വിശുദ്ധൻ പാതിരാത്രി മുതൽ നേരം വെളുക്കുന്നതുവരെ പതിവായി ചൊല്ലുമായിരുന്നു. ദൈവവുമായിട്ടുള്ള സംവാദത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം അനുഭവ സമ്പത്തുള്ളവനായിരുന്നു വിശുദ്ധൻ. രോഗബാധയും അൾസറും മൂലമുള്ള അതിശക്തമായ വേദനകൾക്കിടയിലും വിശുദ്ധൻ കാണിച്ചിട്ടുള്ള ക്ഷമാശക്തി എടുത്തു പറയേണ്ടതാണ്. മറ്റുള്ളവരുടെ പ്രശംസയും കീർത്തിയും നേടിത്തരുന്ന കാര്യങ്ങൾ വിശുദ്ധൻ പരമാവധി ഒളിച്ചുവെച്ചു. മറ്റുള്ളവർ തന്നെ കാണുന്നതോ സംസാരിക്കുന്നതോ വിശുദ്ധന് ഇഷ്ടമായിരുന്നില്ല. എല്ലാ തരത്തിലുള്ള അഹങ്കാരങ്ങളിൽ നിന്നും പൊങ്ങച്ചങ്ങളിൽ നിന്നും വിശുദ്ധൻ അകന്നു നിന്നു. താൻ ഏറ്റവും വലിയ പാപിയും സന്യാസ ജീവിതത്തിന് യോജിക്കാത്തവനും മടിയനും അഹങ്കാരിയുമൊക്കെയാണെന്ന് വിശുദ്ധൻ തന്നെ തന്നെ സ്വയം പരിഗണിച്ചിരുന്നു. തനിക്ക് സഹായങ്ങൾ ചെയ്യുന്നവരെയും വിശുദ്ധൻ ശകാരിക്കുമായിരുന്നു. എന്നാൽ എത്രമാത്രം വിശുദ്ധൻ തന്നെ തന്നെ എളിയവനാക്കിയോ അത്രമാത്രം ദൈവം വിശുദ്ധനെ അത്ഭുതകരമായ സമ്മാനങ്ങളാൽ ഉന്നതനാക്കി. തൻ്റെ മരണത്തിന് മുമ്പ് നിരവധി വർഷങ്ങളോളം വിശുദ്ധൻ രോഗബാധിതനായി ശയ്യാവലംബിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം മരിച്ച പോലെ ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ നാവ് ത്രിത്വൈക ദൈവത്തെ എപ്പോഴും ഉച്ചരിച്ചു കൊണ്ടിരുന്നതായി ഇക്കാലയളവിൽ വിശുദ്ധനെ സന്ദർശിച്ച ന്യൂബ്രിഡ്ജിലെ വില്യം പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് അറുപത്തിമൂന്ന് വർഷത്തോളം ഈ മരുഭൂമിയിൽ ജീവിച്ചിരുന്നതിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മെയ് ഇരുപത്തിയൊന്നിന് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ഹെൻറി രണ്ടാമൻ്റെ ഭരണകാലത്തായിരുന്നു വിശുദ്ധൻ മരണപ്പെ മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ ദേവാലയത്തിൽ അടക്കം ചെയ്തു. ഗോഡ്രിക് വിശുദ്ധനാണെന്നുള്ളതിന് നിരവധി അത്ഭുതങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. ദുർഹാമിലെ മെത്രാനായിരുന്ന ഗുഡ് പിറ്റ്സിയുടെ സഹോദരനായിരുന്ന റിച്ചാർഡ് വിശുദ്ധ ഗോഡ്രിക്കിൻ്റെ സ്മരണാർത്ഥം ഒരു ചെറിയ ദേവാലയം പണികഴിപ്പിച്ചിട്ടുണ്ട്.
Don't wanna hold back.